Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് മസാല ഒന്നും വഴറ്റാതെ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്കാണ്, നല്ല ടേസ്റ്റുമാണ്. അതിനുവേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് കാബേജ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും തുല്യ അളവിലെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു സവാളൻ്റെ പകുതി കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ആക്കി പിച്ചിയതാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ നല്ല കട്ടായിട്ടുള്ള മയോണീസാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അധികം ലൂസാവാതെ മയോണീസ് ചേർത്ത് കൊടുക്കട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ഒന്ന് പിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുഴച്ച് കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള ബ്രെഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മയോണീസ് ലൂസായി പോയാൽ കുറേ ബ്രെഡ് ചേർക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ മയോണീസ് കുറച്ച് ടൈറ്റാക്കി എടുക്കാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഏകദേശം ഒരു 10 പീസോളം ബ്രെഡാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ കയ്യിൽ ഉരുട്ടി എടുക്കാൻ പാകത്തിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നല്ലോണം ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം. നമുക്കിത് റോളാക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഉരുട്ടി ബോൾസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കിയത് ഉപ്പും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേമാതിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങനീരും ഒക്കെ ചേർത്ത് ഫ്രൈ ആക്കിയ ചിക്കനാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. 250 ഗ്രാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഷേപ്പാക്കി എടുക്കാം. ഇനി ഇത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം മുട്ടൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ലൊരു നനവുണ്ടായതുകൊണ്ട് തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് അതിനുശേഷം നേരെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നനവ് കുറവാണൊക്കെ തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ഒരു മുട്ട ബീറ്റ് ചെയ്ത് അതിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് മുഴുവനും ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കാം. നല്ലോണം മൊരിഞ്ഞ് വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും, വളരെ എളുപ്പത്തിൽ ഫ്രൈ ആയി കിട്ടും, നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. മസാല ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ തരുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മയോണീസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കട്ടോ. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായി വീണ്ടും വരാം.